സമുദായത്തിന്റെ പൂജാക്ഷേത്രമായിരുന്നു പണ്ട് കോളിച്ചിറ ചരുവിള മാടൻനട. എട്ടുവീട്ടിൽ പിള്ളമാരുടെ പടയോട്ടകാലം. അവർ ബ്രാഹ്മണരെ മുഴുവനും ഉന്മൂലനം ചെയ്യുന്ന സമയമായിരുന്നു അന്ന്. അവരെ ഭയന്ന് ബ്രാഹ്മണരെല്ലാവരും ഭയന്ന് വിറച്ച് ക്ഷേത്രങ്ങളുപേക്ഷിച്ച് പലായനം ചെയ്യുന്ന കാലം. അന്ന് കോളിച്ചിറ ക്ഷേത്രസ്വത്തും വിഗ്രഹവും വരും തലമുറയ്ക്ക് ഉപയോഗിക്കുന്നതിലേക്കായി മണ്ണിൽ കുഴിച്ചിട്ട് ബ്രാഹ്മണർ പാലക്കാട്ടേക്ക് കുടിയേറി. പ്രധാന കുടുംബമായിരുന്ന ചരുവിള വീട്ടിൽ താമസിച്ചിരുന്നത് മന്ത്രമൂർത്തിയും അമ്മയുമായിരുന്നു. അവിവാഹിതനായിരുന്ന മന്ത്രമൂർത്തി ഒരിക്കൽ പൂജ കഴിഞ്ഞു വരുന്ന വഴിമധ്യേ ഒരു മോഹിനിയായ സ്ത്രീയെ കാണാനിടയായി. മഹാപണ്ഡിതനും ബുദ്ധിശാലിയുമായിരുന്ന അദ്ദേഹം തന്റെ അകക്കണ്ണുകൊണ്ട് അത് ഒരു യക്ഷിയാണെന്ന് മനസ്സിലാക്കുകയും അടുത്തുള്ള കട്ടക്കാരയിൽ നിന്ന് 101 കട്ടക്കാര മുള്ളുകൾ അടർത്തിയെടുത്ത് മന്ത്രം ജപിച്ച് യക്ഷിയുടെ തലയിൽ തറച്ച് അവളെ ഭാര്യയാക്കി. ഭാര്യയാക്കിയ ശേഷം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും വീട്ടിലെത്തി അമ്മയോട് ഒരിക്കലും അവളുടെ തലയിൽ പേൻ നോക്കുകയോ ചിക്കുകയോ ചെയ്യരുതെന്ന് താക്കീത് കൊടുത്തിരുന്നു. എങ്കിലും ഒരു ദിവസം തലചൊറിഞ്ഞു നിൽക്കുന്ന മരുമകളെ അരികിൽ പിടിച്ചിരുത്തി പേൻ നോക്കുകയായിരുന്ന അമ്മയുടെ ദൃഷ്ടിയിൽ കട്ടക്കാരമുള്ള് കാണാനിടയായി.
ഞാനിത് വലിച്ചൂരി തരട്ടെ? ഉരട്ടെ മോളെ. നിനക്ക് വേദനിക്കുന്നുണ്ടോ മോളെ?
അവ ഓരോന്നായി അമ്മ ഊരിയെടുക്കാൻ തുടങ്ങി. 101-ാമത്തെ മുള്ളു ഊരിയെടുക്കുമ്പോൾ യക്ഷി സ്വരൂപം പ്രാപിച്ച് അവിടെ നിന്ന് യാത്രയായി. പിന്നീട് അന്തിത്തിരിയില്ലാത്ത ക്ഷേത്ര പരിസരത്തിൽ കുടിയേറുകയും ചെയ്തു. പിന്നീട് അവിടേക്ക് ആരും പേടിച്ചു പോകാതിരിക്കുകയും അവിടം കാടുകയറി ഇഴജന്തുക്കളുടെ വാസസ്ഥാനമായി മാറുകയും ചെയ്തു. പിൽക്കാലത്ത് കുന്നിലമ്മയ്ക്ക് ഈ പ്രദേശത്തിൽ ഒരു പ്രത്യേക ശക്തിയുടെ വെളിപാടുണ്ടാവുകയും അമ്മ വിളക്ക് തെളിയിക്കാൻ തുടങ്ങുകയും ചെയ്തു. മറ്റുള്ളവർ ഭയത്തോടെ കാണുന്ന കുറ്റിക്കാട്ടിൽ കൂടി ഒരു ഭയവുമില്ലാതെ നടന്നെത്തി മുടങ്ങാതെ വിളക്ക് തെളിയിച്ചു. അങ്ങനെയിരിക്കെ കുന്നിലമ്മയ്ക്ക് ഒരു ദിവസം ആ ചുറ്റളവിൽ നിന്നും ഒരു വെള്ളി മാല കിട്ടുകയും അത് മടിയിൽ തിരുകി അമ്മ വീട്ടിലേക്ക് നടന്നു പോവുകയും ചെയ്തു. വീട്ടിലെത്തി അതെടുത്തു നോക്കുമ്പോൾ അതൊരു നാഗക്കുഞ്ഞായി മാറുകയാണുണ്ടായത്.
എങ്കിലും ഒരു ഭയവുമില്ലാതെ ആ അമ്മ തൻ്റെ കർമ്മം തുടർന്നു. പിൽക്കാലത്ത് ചെറിയ തിട്ടകളിലായി ബ്രഹ്മരക്ഷസ്, രക്ഷസ്, മാടൻ, മന്ത്രമൂർത്തി, യോഗീശ്വരൻ, ഭുവനേശ്വരി ഭാവത്തിൽ സ്ഥാപിച്ച അമ്മ, കന്യാവ്, അയ്യപ്പൻ, നാഗർ ഇവരെ കുടിയിരുത്തുകയും ചെയ്തു. കടലിൽ നിന്ന് ലഭിച്ച ഗണപതി വിഗ്രഹം ഗണപതിക്ക് മാത്രം ക്ഷേത്രം കെട്ടി കുടിയിരുത്തുകയും ചെയ്തു. ആ പ്രദേശത്ത് കാട്ടുകുളം എന്നൊരു കുളമുണ്ടായിരുന്നു പണ്ടുകാലത്ത്. ഭൂമാഫിയയുടെ കയ്യിലകപ്പെട്ട കാട്ടുകുളവും കുറേ അധികം ക്ഷേത്രഭൂമിയും മണ്ണിട്ട് നികത്തപ്പെട്ടു. ക്ഷേത്രകുളമായ കാട്ടുകുളവും മൂടപ്പെടുകയായിരുന്നു. അങ്ങനെയിരിക്കെ അടുത്തുള്ള കിണറുകളിൽ രാത്രി സമയങ്ങളിൽ ചിലങ്കയുടെ ഒച്ചയും കുളിക്കുന്ന ശബ്ദം കേൾക്കുകയും ചെയ്തു. ഗ്രാമം ഭീതിയിലായി. അതിൻ്റെ പരിഹാരമെന്നോണം 1989 നാട്ടുകാർ വിഷ്ണു നമ്പൂതിരിയെ കൊണ്ടുവന്ന് ദേവപ്രശ്നം വെപ്പിച്ചു. അപ്പോഴാണ് ദേവപ്രശ്നത്തിൽ ക്ഷേത്രത്തിലെ ദേവിമാരായ ദുർഗാദേവിയുടെയും ഭദ്രകാളിയുടെയും സാന്നിധ്യം കൂടി മനസ്സിലായത്. രൗദ്രഭാവമായ കാളീദേവിയെ പ്രതിഷ്ഠിക്കാതെ ദുർഗാദേവിയെ മാത്രം പ്രതിഷ്ഠിച്ച് ക്ഷേത്രം നിർമ്മിക്കുകയും ചെയ്തു. എന്നാൽ വർഷങ്ങളോളം പനയുടെ മുകളിലും പനച്ചുവട്ടിലും വെയിലും മഴയിലും മഞ്ഞിലും പ്രകൃതീശ്വരിയെ പോലെ കുടിയിരുന്ന ഭദ്രകാളിയമ്മ ആ മണ്ണ് വിട്ടുപോയില്ല. പിന്നീട് ഇന്ന് നിന്നും 20 വർഷങ്ങൾക്ക് പുറകിൽ പുതിയൊരു ക്ഷേത്ര കമ്മിറ്റി ഉണ്ടാവുകയും ആ കമ്മിറ്റിയിൽ ക്ഷേത്ര പുനരുദ്ധാരണത്തിന് തീരുമാനമെടുക്കുകയും ചെയ്തു. ശ്രീധരൻ നമ്പൂതിരിയുടെ നിർദ്ദേശപ്രകാരം ഭദ്രകാളിയമ്മയ്ക്കും ക്ഷേത്രം പണിത് കുടിയിരുത്തി. കൊളിച്ചിറ ചെരുവിള ശ്രീ ദുർഗാദേവി ക്ഷേത്രം എന്ന് നാമകരണവും ചെയ്തു. ശംഖിലാവാഹിക്കുന്ന ഗംഗ കൊണ്ട് ദേവിക്ക് അഭിഷേകം നടത്തുന്നുണ്ടെങ്കിലും ഇന്നും നീരാടാൻ കുളമില്ലാതെ അമ്മമാർ അടുത്തുള്ള കിണറുകളിൽ നീരാട്ട് നടത്തുന്നുണ്ട്. അങ്ങനെയുള്ള നീരാട്ട് ഇന്നാട്ടിലെ ഒരുപാട് ഭക്തജനങ്ങൾക്ക് ഒരു പ്രത്യേക അനുഭവം തന്നെ പ്രദാനം ചെയ്യുന്നു.